ന്യൂ കാറിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടില്ലേ പുതിയ വണ്ടി അതിനെ കൊണ്ട്?
ഏകദേശം അഞ്ച് വർഷത്തെ സ്കീമിനകത്ത് ചെയ്ത് കൊടുക്കാം.
ശരി, ഇത് പുതിയ വണ്ടിക്ക് എങ്ങനെയായാലും ഒരു ഏഴേകാലിനടുത്ത് റേറ്റ് വരുന്നില്ലേ?
അതിനടുപ്പിച്ച് റേറ്റ് ഉണ്ട്.
നിങ്ങളിവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ഒരു ഒന്നര വർഷം പഴക്കമുള്ള വണ്ടിക്ക് ചോദിക്കുന്നത് എത്രയാ?
നാല് നാൽപ്പത്തഞ്ച്.
നാല് നാൽപ്പത്തഞ്ച്.
അതെ, രണ്ട് വർഷം വാരണ്ടിയിൽ.
One year warranty, low budget വണ്ടികൾക്ക് വരെ കിട്ടുന്നുണ്ടല്ലേ?
അതെ
ഓട്ടോമാറ്റിക്കില് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിക്കും ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും.
അതെ, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മിനിമം ഇരുപത് രൂപ ഉണ്ടായിരുന്നാൽ മതി. ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളെ രണ്ട് വർഷം വാരണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ശരിക്കും ഈ വാറണ്ടിക്ക് തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നില്ലേ കമ്പനിക്ക്?
അതെ, ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു വണ്ടി രണ്ട് വർഷം വാരണ്ടി കൊടുക്കാന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം.
എ സി കംപ്രസർ തൊട്ടിട്ട് ഷോക്ക് വരെ, ഫ്രണ്ട് ലാസ്റ്റ് വരെ, ഫ്രണ്ട് തൊട്ട് ലാസ്റ്റ് വരെ എല്ലാ സ്പെയറിനും വാറണ്ടി കിട്ടുന്നുണ്ടാവും എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ അതെ,
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര എന്നുള്ള ലൊക്കേഷനിലാണ്. കൊട്ടാരക്കരയിൽ മഹീന്ദ്ര കാർ ആൻഡ് ബൈക്കിന്റെ ഗുഡ് ചോയ്സ് പ്രീ ഓൺ കാർസിലാണ്. അത്യാവശ്യം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഏതൊരാളും കാറ് മേടിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ണ് മൂട്ടിയിട്ട് രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടികൾ മിനിമം ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വണ്ടികളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓരോ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. Unni bro, അപ്പോൾ കാറും ബൈക്ക് കൊട്ടാരക്കരയിൽ നമ്മൾ ഇന്ന് എത്ര സ്റ്റോക്ക് ഉണ്ടോ പരിചയപ്പെടാൻ?
നമുക്ക് ഏകദേശം ഒരു മുപ്പതോളം സ്റ്റോക്കുകൾ ഇപ്പോൾ ഉണ്ട്.
അതിൻ്റെ ആക്സിഡന്റ് ആയ വണ്ടികൾ, റീപ്ലേസ് ഉള്ള വണ്ടികളൊന്നും ഉണ്ടല്ലോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി.
സീറോ ക്ലെയിം ഉള്ള വണ്ടികളല്ലേ?
അതെ അതെ, ഹൈ ക്വാളിറ്റി വണ്ടികൾ മാത്രമേ ഉള്ളൂ.
ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
അതെ, വാരണ്ടി കിട്ടും.
വാറണ്ടി കിട്ടൂലേ? മാക്സിമം ഒരു ഫുൾ ലോണൊക്കെ പറയുന്ന രീതിയിൽ ലോൺ കിട്ടില്ലേ?
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി മൈക്ര ആണെങ്കിലോ?
മൈക്ര ആണെങ്കിൽ മൈക്ര വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് വരുന്നത്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ ആണ്, X V active variant, second ownership. Kilometre ഏകദേശം അറുപത്തൊമ്പത് അതിനടുപ്പിച്ച് ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് അത് വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നോക്കിയാൽ തന്നെ അറിയാം, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ.
ഓക്കെ, എയർ ബാഗ് ചെക്ക് ചെയ്തിട്ട് തോന്നുന്നില്ലല്ലോ?
അത്യാവശ്യം ഇല്ല ഇല്ല,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ബോഡി ഷേപ്പിൽ കാണുന്നുണ്ട്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതെ,
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് വരുമ്പോൾ മൂന്ന് എൺപത്തെട്ടാണ്, രണ്ട് വർഷം വാരണ്ടിയിൽ.
ഓക്കെ, മൂന്ന് എട്ട് എട്ട്.
അതെ അതെ അതെ, ഡൗൺ പേയ്മെൻറ്റ് ഒരു അമ്പതെങ്കിലും മിനിമം ഡൗൺ പേയ്മെൻറ്റ് കരുതണം.
ഓക്കെ, അതേ സമയത്ത് ഏകദേശം പതിമൂന്ന് പതിനഞ്ച് പതിനേഴ് റേഞ്ചിൽ വരെ മൈലേജ് കിട്ടുന്ന one point two petrol engine അല്ലേ?
അതെ, സത്യം. അതെ, കുറേ.
വാറണ്ടി കിട്ടുന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, നല്ല റേറ്റ് കുറവിനാണ് കിടക്കുന്നത്.
ഓക്കെ,
കാരണം ഇപ്പം ന്യൂ കാർ വെച്ച് നോക്കുമ്പോഴത്തേന് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിന് നല്ല വിലക്കുറവുണ്ട്.
ക്വിഡിന് എങ്ങനെയാണ് ഡീറ്റെയിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഓക്കെ,
വണ്ടി ഓട്ടോമാറ്റിക് ആണ്. R X T R X T ആണ്.
ഏത് വേരിയന്റാ? ആർ എസ് അന്നറിയുള്ള ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ, ക്വിഡിനകത്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ
അതെ, Android reverse camera, mirror adjust adjust ചെയ്ത് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് പുതിയ വണ്ടിക്ക് എങ്ങനെയായാലും ഒരു ഏഴേകാലിനടുത്ത് റേറ്റ് വരുന്നില്ലേ?
അതിനടുപ്പിച്ച് റേറ്റ് ഉണ്ട്.
നിങ്ങളിവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ഒരു ഒന്നര വർഷം പഴക്കമുള്ള വണ്ടിക്ക് ചോദിക്കുന്നത് എത്രയാ?
നാല് നാൽപ്പത്തഞ്ച്.
നാല് നാൽപ്പത്തഞ്ച്.
അതെ, രണ്ട് വർഷം വാരണ്ടിയിൽ.
വാറണ്ടി. പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെ ഓട്ടോമാറ്റിക് വണ്ടി.
അതെ, കിലോമീറ്റർ മുപ്പതേ ഓടിയിട്ടുള്ളൂ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും? അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ചോദിക്കുന്ന റേറ്റ് എത്രയായിരുന്നു?
നാല് ലക്ഷം നാൽപ്പത്തയ്യായിരം.
നാല് നാൽപ്പത്തഞ്ച്. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഓക്കെയാണ്, ഫുൾ ലോൺ തന്നെ കിട്ടുമല്ലേ?
വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ശരി,
അല്ലെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പതിനഞ്ച് റേഞ്ചിലൊക്കെ ആയിട്ട് മൈലേജ് കിട്ടുന്നുണ്ടോ? ഇനി ക്വിഡ് ആണെങ്കിലോ?
ക്വിഡിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറ് ആർ എക്സ് എൽ ആണ്. ആ, വണ്ടി ഏകദേശം അമ്പതിന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. കിലോമീറ്ററും കാര്യങ്ങളും.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര? സിംഗിളാ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇത് നമുക്ക് വൺ എണ്ണൂറ് സി സി ആണ്.
ഇത് എണ്ണൂറ് സി സി ആണോ ആയിരം സി സി ആണോ?
എണ്ണൂറ് സി സി ക്വിഡാണ്.
എണ്ണൂറ് സി സി കിട്ടല്ലേ?
അതെ, നമ്മുടെ വൺ ഇയർ വാറന്റിയും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ.
അത്യാവശ്യം ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഫാമിലി കാർ, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും ഉള്ളൊരു വണ്ടി, അങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും.
ഇതിനിപ്പോ എത്ര ഡൗൺ പേയ്മെന്റ് വരേണ്ടി വരും?
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് തന്നെ ചെയ്ത് കൊടുക്കാം.
എത്ര? പത്ത് ഇരുപത്?
ഇരുപത് മുപ്പത് ആ റേഞ്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ശരി.
അതെ
എണ്ണൂറ് സി സി ആണ്, പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും അല്ലേ?
അതെ,
കിലോമീറ്റർ നാൽപ്പത് ജെന്യൂൻ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
രണ്ട് വർഷം വാറണ്ടിയും കിട്ടും, വൺ ഇയർ വാറണ്ടി കിട്ടും.
വൺ ഇയർ വാറന്റി കിട്ടും.
ഇത് സ്വിഫ്റ്റ് ആണ്. ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണ്. ഇരുപത്തിനാല് സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. ആ, വെറും പതിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിനാലില് ഈ ഒരു ഷേപ്പ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇപ്പൊ വരുന്ന സെഡ് സീരീസും ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, ഇത് ആക്ച്വലി ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
അവരുടെ ഇരുപത്തിമൂന്ന് വണ്ടി നിന്നതിനകത്ത് ഇരുപത്തി
ഓക്കെ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സെഡ് എക്സ് ഐ പുതിയ വണ്ടിക്ക് ഒമ്പതര പത്ത് ആ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്.
അതെ അതെ, ഇത് പതിനാലായിരം ഓടിയിട്ടുള്ളൂ.
ഇതിനെങ്ങനെയാ?
വണ്ടിയുടെ റേറ്റ് വരുന്നത് ഏഴ് തൊണ്ണൂറ്റഞ്ച്.
ഏഴ് തൊണ്ണൂറ്റി അഞ്ച്.
അതെ,
അതായത് ഒരു ന്യൂ കാർ എടുക്കുന്ന ഒരാൾക്ക് എടുക്കുന്ന പോലെ തന്നെ എടുത്തൂടെ?
എടുക്കാൻ പറ്റും.
അതായത് ത്രീ സിലിണ്ടർ വണ്ടി വേണ്ട, പക്ഷെ ഫോർ സിലിണ്ടർ പുതിയ സ്വിഫ്റ്റ് വേണമെന്ന് വിഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇതെടുക്കാൻ പറ്റും അല്ലേ?
ആ ഒരു ആഗ്രഹം ഉള്ളവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇപ്പം വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, സീറോ ക്ലെയിം.
ഒന്നുമില്ല, ജസ്റ്റ് യൂസ് ചെയ്യാൻ. അതെ, സീറോ ക്ലെയിം.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണ് നേരത്തെ പറഞ്ഞ കണക്കിന് ഒരു അറു- അമ്പത് അറുപത് ആ റേഞ്ചൊക്കെ ആണെങ്കിൽ ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഏകദേശം പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ചിൽ വരെ പെട്രോളിൽ മൈലേജ് കിട്ടുന്ന one point two K series engine.
mileage കിട്ടും.
അടുത്തത് പോളോ ആണെങ്കിൽ
പോളോ രണ്ടായിരത്തി പത്തൊമ്പത് കംഫർട്ട് ലൈൻ ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
വൺ ലിറ്റർ ആണോ വൺ പോയിന്റ് ടു ആണോ?
വൺ ലിറ്റർ ആണ്. വൺ ലിറ്റർ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്.
Okay.
വണ്ടി സീറോ ക്ലെയിം ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെ.
K L zero station ആണ്. ഏകദേശം ഒരു പതിനഞ്ച് പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
അപ്പം ഈ ഒരു വണ്ടിക്ക് നമുക്ക് ടു ഇയർ വാറണ്ടി കിട്ടില്ലേ?
ടു ഇയർ വാറന്റി ഇട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. എടുക്കുന്നതൊക്കെ വേറെ വർക്കും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, ക്ലീൻ പീസ് ആണ്.
ഒന്നുമില്ല, ക്ലീൻ പീസ് വണ്ടിയാണ്. ഫിനാൻസ് ഏകദേശം നമുക്കൊരു എഴുപത് അടുപ്പിച്ച് ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ ബാക്കി ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇതിന്റെ ടോട്ടൽ എമൗണ്ട് വരുന്നത് അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്റി അഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് പോളോ അല്ലേ?
അതെ, കംഫർട്ട് ലൈൻ രണ്ട് വർഷം വാറന്റി കിട്ടും.
ശരി. ഓക്കെ. ഇനി റേറ്റ് കുറയുന്നുണ്ടാവോ?
ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കല്ലേ, അതിനൊന്നും മടിയില്ല.
ഇത് രണ്ടായിരത്തി പതിനേഴ് ഇയോൺ എറാ പ്ലസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ.
ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണ് നേരത്തെ പറഞ്ഞ ഈ കണക്ക് തന്നെ നമുക്കൊരു നാൽപ്പത് രൂപ മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി, അതെ, ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റുമല്ലേ? ഓക്കെ, വേറെ റീപ്ലേസ് അപാകതകളൊന്നുമില്ല.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
മോഡൽ രണ്ടായിരത്തി പതിനാല് പതിനാറല്ലേ?
പതിനാറ് വണ്ടി. അതെ അതെ സിംഗിൾ ഓൺഷിപ്പാണ്.
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് അതെ
എണ്ണൂറ് സി സി ആണ്, പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
അതെ.
ചേട്ടനാണെങ്കിലോ
ആൾട്ടോ കേട്ട വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പ്, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത് ഓടിയിട്ടേ ഉള്ളൂ അല്ലേ?
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വണ്ടിക്കകത്തില്ല. Genuine kilometre.
ഇപ്പൊ നിലവിൽ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടി തന്നെയാണ്.
നിലവിൽ കമ്പനി വാറന്റി ഉണ്ട്. അത് പോരാമെങ്കിൽ നമ്മൾ കാർ ആൻഡ് ബൈക്കിൻ്റെ രണ്ട് വർഷത്തെ വാറന്റി വേണമെങ്കിൽ കിട്ടാം വണ്ടിക്കകത്ത്.
ഓക്കെ, എക്സ്ട്രാ രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും അഡീഷണൽ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ
ഇൻബിൽട്ട് ആയിട്ട് തന്നെ എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
അതെ.
വേറെ റീപ്ലേസ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
സീറോ ക്ലെയിമിലുള്ള വണ്ടി.
അതെ.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
നാല് നാൽപ്പത്തഞ്ചാണ്.
ഓക്കെ, ഇനി ലോണൊക്കെ ആണെങ്കിൽ
അതെ. ലോണ് നമുക്ക് മിനിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ ഡൗൺ ഒക്കെ നമുക്ക് ബാക്കി ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാമല്ലേ?
അതെ,
ന്യൂ കാറിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടില്ലേ പുതിയ വണ്ടി അതിനെ കൊണ്ട്?
ഏകദേശം അഞ്ച് വർഷത്തെ സ്കീമിനകത്ത് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്തത്
ഇത് നമുക്ക് വരുമ്പോഴത്തേന് രണ്ടായിരത്തി പതിനാല് മോഡല് I ten ആണ്. ആ, വണ്ടി ഏകദേശം നാൽപ്പത് സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
അതെ അതെ വണ്ടിക്ക്
പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ
അതെ, ലോ കിലോമീറ്റർ ആണ്, അധികം യൂസ് ചെയ്യാത്ത വണ്ടിയാണ്.
ഓക്കെ
വണ്ടി നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും വണ്ടിക്ക് അത് വരുന്നില്ല. ഓ അതെ അതെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്ലീൻ പീസ് അല്ലേ? I R D to ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനാലിന്?
വണ്ടിയുടെ വിലഭാഗം വരുമ്പോഴത്തേന് രണ്ട് അറുപത്തഞ്ച്.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോണ് നമുക്കൊരു മിനിമം നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിക്കാണെങ്കിൽ വാറണ്ടി കിട്ടുന്നുണ്ടാവോ?
വാറണ്ടി ഇട്ട് ഒരു വൺ ഇയർ വാറണ്ടി ഇട്ട് കൊടുക്കാം.
One year warranty low budget വണ്ടികൾക്ക് വരെ കിട്ടുന്നുണ്ടല്ലേ?
അതെ. ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ആർ എക്സ് എൽ ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ആയിരം സി സി ആണ്.
അതെ, തൗസൻഡ് സി സി.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഏകദേശം ആ, മുപ്പതിന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, replace, accident history, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, genuine kilometre. ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ഓക്കെ,
ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
മൂന്ന് അറുപത്തഞ്ച്.
നാല് പവർ വിൻഡോസ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
മൂന്ന് അറുപത്തഞ്ച്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ് ഓട്ടോമാറ്റിക്കിനല്ലേ?
Single ownership, one year വാറന്റിയും കൊടുക്കാം.
okay, വൺ ഇയർ വാറണ്ടി വരില്ലേ?
അതെ.
അപ്പം പതിനേഴ് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും പെട്രോളിൽ. അതേ സമയത്ത് ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്ക് മാക്സിമം കൊടുക്കാം. പ്രൊഫൈലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.
ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ? അത് ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിക്കും ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും.
അതെ, ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മിനിമം ഇരുപത് രൂപ ഉണ്ടായിരുന്നാൽ മതി. ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
സോണറ്റ് ആണെങ്കിലോ?
സോണറ്റ് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. ആ, വണ്ടി വെറും മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് Sonet H T K variant ആണ്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോളാണ്.
പെട്രോൾ ആണ്.
അതെ.
ഓക്കെ, എച്ച് ടി കെ എന്നുള്ളത് അന്ന് ഇറങ്ങിയിട്ടുള്ള മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരിക.
അതെ, മിഡാണ്, മിഡ് വേരിയന്റ് ആണ് H D K.
H T X ആണ് ഫുൾ ഓപ്ഷനിൽ വരുന്നത്.
അതെ.
എച്ച് ടി എക്സ് ഓപ്ഷൻ ഒക്കെ വരുന്നുണ്ട് പിന്നീട്.
വണ്ടിക്കകത്ത് വേറെ ഒന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ? മുപ്പതിനായിരം റേഞ്ചിലെ കിലോമീറ്റർ ഓടിയതല്ലേ?
അതെ അതെ വണ്ടിക്കകത്ത് സീറോ ക്ലെയിം ആണ് വണ്ടി.
സീറോ ക്ലെയിമാ? ഓക്കെ.
ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല, കംപ്ലൈന്റുകളൊന്നുമില്ല.
പുതിയ പെട്രോൾ സോണറ്റിന് ഏകദേശം റേറ്റ് വരുന്നത് പതിനൊന്നര ലക്ഷം രൂപയ്ക്കും താഴെയായിട്ടാണ്.
അതെ, അതിനടുപ്പിച്ച് വരുന്നുണ്ട്.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി നിങ്ങൾ എത്രയ്ക്കാ കൊടുക്കുന്നുണ്ടാവുക?
ഏഴ് നാൽപ്പത്തഞ്ചിന് രണ്ട് വർഷം വാരണ്ടിയിൽ.
ഏഴ് നാൽപ്പത്തി അഞ്ചിന്.
അതെ.
എടുക്കുന്ന പൈസക്കുള്ള മുതലില്ലേ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട്. വാറണ്ടി കൂടെ വരുമ്പോഴേക്കും സെറ്റാണ്.
അതെ,
വില ഇനിയും കുറയുന്നുണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ ഏകദേശം എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോണ് നമുക്കൊരു അറുപത് മിനിമം ഒരു അമ്പത് അറുപത് ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അർബൻ ക്രൂസർ ആണെങ്കിൽ
ഇത് രണ്ടായിരത്തി ഇരുപത് അർബൻ ക്രൂസർ പ്രീമിയം എ ടി ആണ്, ഓട്ടോമാറ്റിക്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം, അമ്പതിനായിരം കിലോമീറ്റർ തികഞ്ഞിട്ടില്ല വണ്ടി.
ഇപ്പൊ റണ്ണിങ് എത്ര കിലോമീറ്റർ?
ഇനി അമ്പതിനായിരം അമ്പതിനായിരം ആവാൻ പോന്നു, ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയ
ഓക്കെ. ഇതിന്റെ വേരിയന്റ് എങ്ങനെയാ വരുന്നത്? മിഡ്, ഹൈ, പ്രീമിയം എന്നൊക്കെയാണ്.
പ്രീമിയം അങ്ങനെയാണ് വരുന്നത്.
അപ്പോ ഇത് വേരിയന്റ് ഏതാ?
ഇത് പ്രീമിയം എ ടി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
പ്രീമിയം ആണ് ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
നിലവിൽ റീപ്ലേസ്, ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ Z H I plus A T അല്ല എം ടി ബ്രസ് തന്നെ.
Swift ബ്രിസ. അതെ
ഓക്കെ, പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ എ ടി ആയിരിക്കും ഗിയർ ബോക്സ് അല്ലേ?
അതെ. ആക്ച്വലി വണ്ടി നമുക്ക് ന്യൂ സ്റ്റോക്ക് ആണ്, വണ്ടി വന്നിട്ടേ ഉള്ളൂ.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് പ്രൈസ് ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ, വില ആയിട്ടില്ല.
പക്ഷേ ഇല്ല, ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ വിളിച്ചാൽ മതി. ഇവിടെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് വൈകിട്ട് നാളത്തേക്കൊക്കെ റേറ്റ് വരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ.
അതെ.
അപ്പോൾ ലോണൊക്കെ ഏകദേശം ഈ വണ്ടിക്ക് എത്ര പറയാൻ പറ്റുന്നുണ്ടാവും? വില ആയിട്ടില്ല.
ലോണ് നമുക്ക് ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി.
നോർമലി മാർക്കറ്റ് റേറ്റിൽ എത്ര ലോൺ കിട്ടാറുണ്ട്? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എക്സ്പ്രസോ ആണെങ്കിലോ?
S-Presso V X A plus ആണ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ആക്സ് മാനുവലാണ്, manual V X A plus ആണ്.
ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും വണ്ടിക്കകത്തില്ല, ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ഓക്കെ,
ഇരുപതിന്
ഫുൾ ഓപ്ഷൻ അതിനെ കൊണ്ട് ഒരു ടച്ച് സ്ക്രീനും അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ വി എക്സ് പ്ലസ് ആയതുകൊണ്ട് മിറർ അഡ്ജസ്റ്റ് വരെ വരുന്നുണ്ട്.
ഓക്കെ, പോരാതെ തന്നെ അത്യാവശ്യം ബോഡി ഷേപ്പും കാണുന്നുണ്ട്.
അതെ. ഉം, അതെ. വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ക്ലെയിം ഇല്ല. ഓക്കെ
നമ്മൾ ആസ്കിങ് പ്രൈസ് ആയിട്ട് വരുന്നത് നാല് തൊണ്ണൂറ്റഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
ഓക്കെ
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഫിനാൻസിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ നേരത്തെ ഫൈനലല്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാം.
ഈ പറഞ്ഞ റേറ്റ് ഒന്നും ഫൈനൽ അല്ലല്ലോ. ശരി,
പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഫിനാൻസിന്റെ കേസ് വരുവാണെങ്കിൽ നമുക്ക് മിനിമം ഒരു മുപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്യാം.
അത് ന്യൂ കാറിന് ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടും.
അതെ
രണ്ട് വർഷത്തെ വാറന്റി എല്ലാ വണ്ടിക്കും കിട്ടുന്നുണ്ടാവേ.
അതെ. രണ്ടായിരത്തി പതിനെട്ട് സെഡ് എക്സ് ആണ്, ഓട്ടോമാറ്റിക്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
ഓക്കെ, പതിനെട്ട് സെഡ് എച്ച് I automatic അല്ലേ?
അതെ അതെ, സിംഗിൾ ഓൺഷിപ്പ്.
അതായത് സെഡ് എച്ച് I plus അന്ന് ഇറങ്ങിയിട്ടുള്ള ടോപ്പ് എൻഡിനേക്കാളും തൊട്ട് താഴെ വരുന്ന വേരിയന്റ്.
അതെ അതെ
മെയിൻ ആയിട്ട് വരുന്ന എല്ലോയ്സിനകത്തുള്ള ഡിഫറൻസ് ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് വരുന്ന എല്ലോയ്സ് അല്ല സെഡ് എച്ച് I പ്ലസ്സിൽ വരുമ്പോൾ ഉണ്ടാവുക.
അതെ. പിന്നെ ഹെഡ്ലാമ്പിനകത്ത്
രണ്ട് പേരാണ്, പ്രിസിഷൻ എല്ലോയ്സും വേറെ എന്തൊരു എല്ലോയ്സും ഉണ്ട്, രണ്ട് പേരുള്ളത്.
ഓക്കെ, എ എം ടി അല്ലേ?
പിന്നെ എം ഡി ആണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അറുപത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം.
അതെ, single ഒന്നുമില്ല.
Replace, accident history, claim? Clean piece.
അല്ല, ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
നമ്മൾ ആസ്കിങ് പ്രൈസ് ആറ് അറുപത്തഞ്ചാണ്, രണ്ട് വർഷം വാരണ്ടിയിൽ.
ഇപ്പൊ പുതിയ ത്രീ സിലിണ്ടർ ഇറങ്ങുന്ന വണ്ടിക്ക് ഓട്ടോമാറ്റിക് സെഡ് എച്ച് ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വില ഉണ്ട്.
അതെ,
പക്ഷേ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതിന്റെ അത്ര പെർഫോമൻസ് തോന്നിയിട്ടില്ല. ലാഗ് ഉണ്ട്.
ഒരിക്കലില്ല, ഫോർ സിലിണ്ടർ ആണ്.
ത്രീ സിലിണ്ടർ അതിനെ കൊണ്ട് നല്ല പവർ ലാഗ് ഉണ്ട്. സ്വിഫ്റ്റിനെ വെച്ച് നോക്കുന്ന നേരം ടെസ്റ്റ് ഡ്രൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം അത് വെച്ച് നോക്കുന്ന നേരം അത്യാവശ്യം മൈലേജ് ഉണ്ട്, പതിനെട്ടിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ട് ഓട്ടോമാറ്റിക് തന്നെ.
ഇച്ചിരി ബെറ്റർ ആണ് ഫോർ സിലിണ്ടർ ആണ്.
അപ്പം നിലവിൽ രണ്ട് വർഷം വാറണ്ടി ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ടാവോ?
രണ്ട് അതെ, രണ്ട് വർഷം വാരണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും വണ്ടി.
ലോണൊക്കെ ഏകദേശം ആറേകാലിൻ്റെ അടുത്തൊക്കെ കിട്ടില്ലേ?
ആറിനടുപ്പിച്ച് ലോൺ കിട്ടും നമുക്ക്. മിനിമം ഒരു അമ്പതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, ആറ് ആറേകാല് റേഞ്ചിലായിട്ടല്ലേ?
അതെ അതെ,
ഓക്കെ, എടുക്കുന്ന അത് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, വണ്ടി ജസ്റ്റ് യൂസ് ചെയ്താൽ മാത്രം മതി.
ആണെങ്കിലോ
ക്രെറ്റ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
നിയോന്റെ after market L O S ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഇ എക്സ് വേരിയൻ്റ് ആണ്,
ഇ എക്സ് വേരിയന്റ് പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോള്.
വൺ പോയിന്റ് ഫൈവ് അല്ലേ?
അതെ,
ഏകദേശം ഒരു പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിലായിട്ട് മൈലേജ് കിട്ടുന്നുണ്ടാവും.
ആ റേഞ്ചാണ് ഇതിന് മൈലേജ് വരുന്നത്. ആ, വണ്ടി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആകെ ഇരുപത്തിരണ്ട് ഓടിയിട്ടേ ഉള്ളൂ.
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. അതെ അതെ, ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ പുതിയ ഇറങ്ങുന്ന ക്രെറ്റ ഇ എച്ചിനാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത് തന്നെ പതിനാല് എൺപത് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. ഈ ക്രെറ്റയ്ക്ക് എത്ര റേറ്റ് വയ്ക്കുന്നത്?
പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ആസ്കിങ്. അതിനകത്ത് വാരണ്ടി ഇൻക്ലൂഡ് ആണ്.
പതിനൊന്ന് തൊണ്ണൂറ്റി അഞ്ചല്ലേ?
അതെ
ശരിക്കും ക്രെറ്റ പോലുള്ള വലിയ വണ്ടിക്ക് എടുക്കുന്നേരം വാറണ്ടി എന്നുള്ളത് വാല്യൂ ഫോർ മണിയാണ്.
അതെ, സത്യം.
സർവീസ് ക്രെറ്റ പോളോ ഒക്കെ ആവുന്നേരം സ്വാഭാവികമായിട്ടും വാല്യൂ ഫോർ മണിയാണ്.
അതെ സത്യം. ലോണ് നമുക്ക് ഒരു ഒന്ന് ടു ഒന്നരയൊക്കെ മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒന്നര ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് ഡൗൺ പേയ്മെന്റ് അല്ലേ?
അതെ,
ഉണ്ടിനി വാഗണർ ആണെങ്കിൽ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ട് വി എക്സ് ആണ്, സെക്കൻഡ് ഓൺഷിപ്പ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ,
ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇപ്പൊ നോർമലി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണെങ്കിലും വിലയിലേക്ക് പോകുന്നതിന് മുന്നേ വാറണ്ടി വാഗണാറിന് കൊടുത്ത് കാണാറില്ല.
ഉം.
ഇപ്പൊ ഇതിന് മഹീന്ദ്ര രണ്ടു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ടാവോ?
രണ്ട് വർഷം ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
രണ്ട് വർഷം ഇതിന് എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്.
വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ?
ആ, അത് ഹൈ ക്വാളിറ്റി തന്നെ കിടക്കുന്നതാണ്. വേറെ എഞ്ചിൻ സൈഡ് ആയാലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല വണ്ടിക്കകത്ത്.
ഓക്കെ
എടുക്കുക, നോർമൽ സർവീസ് ചെയ്ത് യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ കസ് എടുക്കുന്ന കസ്റ്റമറിന്.
ഓക്കെ, അതുകൊണ്ടാണല്ലോ വാറണ്ടി കൊടുക്കുന്നതല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് വാഗണാർ റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് നാല് പതിനെട്ട്.
നാല് പതിനെട്ട്.
അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ഇനിയും കുറയുന്നുണ്ടാവും, കൂടുന്നുണ്ടാവും.
അതിനകത്ത്
ഇനി വാറണ്ടിക്ക് അഡീഷണൽ പൈസ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഇതിനകത്ത് വാറണ്ടി തന്നെ ചെറിയൊരു എമൗണ്ട് കുറച്ച് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ, വാറണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ റേറ്റ് നിങ്ങൾ കുറച്ചും കൊടുക്കൂ.
അതെ, ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ മൂന്നേ മുക്കാലിന്റെ മുകളിൽ കിട്ടുമോ?
ഒരു മൂന്നര മൂന്ന് അറുപത്തഞ്ച് ആ റേഞ്ചൊക്കെ നമുക്ക് ഫിനാൻസ്.
പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന കെ സീരീസ് വാഗണാർ അല്ലേ?
അതെ അതെ.
ഉണ്ണി ബ്രോ, അടുത്തത്?
നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഗനറാണ്, V X I one litre, single ownership വണ്ടിയാണ്. പത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
വണ്ടിക്കകത്ത് ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. മാരേജ് ആണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമ്മൾ രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, വി എക്സ് I ആണ്, പക്ഷെ അഡീഷണൽ ആയിട്ട് ബാക്ക് ക്യാമറ അതേപോലെ തന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ടല്ലേ?
ജെന്യൂൻ. അതെ, ഫോഗ് ലാമ്പും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ നീറ്റായിട്ട് തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
അത്യാവശ്യം ബോഡി ഷേപ്പ് ഉണ്ട്. ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഉണ്ട്, ഒന്നുമില്ല. നമ്മുടെ സീറോ ക്ലെയിമാണ്.
സീറോ ക്ലെയിം അല്ലേ?
നമ്മൾ ആസ്കിങ് അഞ്ച് എൺപത്തഞ്ചാണ്. അതിനകത്ത് നിന്ന് ചെയ്ത് കൊടുക്കാം. രണ്ട് വർഷം വാറന്റിയും കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്ക് മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി. ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് വാഗണർ വൺ ലിറ്റർ ആണോ വൺ പോയിന്റ് ടു ആണോ?
വൺ ലിറ്റർ ആണ്. One litre three cylinder വണ്ടിയാണ്.
one litre ആണ്. അതേസമയത്ത് ഏകദേശം പതിനേഴ് റേഞ്ചിലൊക്കെ മൈലേജും കിട്ടുന്നുണ്ടോ?
അത് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഇനി ബ്രോ അടുത്ത ഇയോണ്?
ഇയോണ് രണ്ടായിരത്തി പതിനെട്ട് എറാ പ്ലസ് ആണ് വണ്ടി. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സീറോ ആക്സിഡന്റ് ആണ്, സീറോ റീപ്ലേസ്മെന്റ് ആണ്.
ഈ നാൽപ്പത്തേഴ് കിലോമീറ്റർ എന്നുള്ളത് ജെന്യൂൻ അല്ലേ?
അത് Genuine kilometre,
replace claim ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ല. അതെ,
അപ്പം ഓണർഷിപ്പ് എത്രയുള്ള? സിംഗിൾ ആണോ?
സിംഗിളോ സെക്കൻഡോ ആണ്, അത് നോക്കണം.
ഓക്കെ ഓക്കെ, ക്ലീൻ പീസ് അല്ലേ?
വണ്ടി ന്യൂ സ്റ്റോക്ക് ആണ്. അതെ, ക്ലീൻ പീസ് വണ്ടിയാണ്. നമ്മളെ രണ്ട് വർഷം വാറന്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ശരിക്കും ഈ വാറണ്ടിക്ക് തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നില്ലേ കമ്പനിക്ക്?
അതെ, ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു വണ്ടി രണ്ട് വർഷം വാറന്റി കൊടുക്കാന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം.
എ സി കംപ്രസർ തൊട്ടിട്ട് ഷോക്ക് വരെ, ഫ്രണ്ട് ലാസ്റ്റ് വരെ, ഫ്രണ്ട് തൊട്ട് ലാസ്റ്റ് വരെ എല്ലാ സ്പെയറിനും വാറണ്ടി കിട്ടുന്നുണ്ടാവും എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ അതെ.
അപ്പം എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് രണ്ട് തൊണ്ണൂറ്റെട്ട് വിത്ത് വാറന്റിയിൽ.
ഇനിയും കുറയുന്നുണ്ടാവും.
വിത്ത് വാറന്റി തന്നെ ചെറിയൊരു ന- ഇത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
വാറണ്ടിക്ക് വേറെ പൈസ ഒന്നും ഇല്ലല്ലോ?
ഇല്ല, നമ്മൾ ഇതിനകത്ത് ലോൺ ഏകദേശം ഇതൊരു മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാം.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും? വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റുമല്ലേ?
അതെ,
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന എണ്ണൂറ് സി സി അല്ലേ?
എണ്ണൂറ് സി സി.
അപ്പൊ നമ്മളിന്ന് വീഡിയോ നമ്മളോട് റാപ്പിയാണ്. വീഡിയോ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണുന്നവരെ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.